അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അംഗീകരിച്ച് തഖ്വയുള്ളവരായി ജീവിക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന മുസ്ലിമുകളായി മരണപ്പെടുവാനും നാം എല്ലാവരും എപ്പോഴും ജാഗ്രതയുള്ളവരായിരിക്കണം എന്നാദ്യമായി ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹുവിന് തഖ്വയുള്ളവരായി തീരുക എന്ന ലക്ഷ്യത്തോടുകൂടി ജീവിക്കുന്ന വിശ്വാസികൾക്ക് ഏറെ സന്തോഷകരമായ ദിവസങ്ങളാണ് വരാനിരിക്കുന്നത്. അഥവാ നമ്മളൊക്കെ റമദാനിൻ്റെ പടിവാതിൽക്കലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല റമദാനിൽ നോമ്പെടുക്കുവാനും പ്രാർത്ഥനകൾ നടത്തുവാനും അതുവഴി പരലോകത്ത് വിജയിക്കുന്നവരായി തീരുവാനും നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ എന്നാദ്യമായി പ്രാർത്ഥിക്കുകയാണ്. നാം ഇപ്പോൾ റജബ് മാസത്തിലാണുള്ളത്. ഇൻഷാ അല്ലാഹ് ജനുവരി മുപ്പത്തിയൊന്നിന് ആണ് ശഅബാൻ ഒന്ന് ആരംഭിക്കുന്നത്. കാരണം റജബ് ഇരുപത്തി ഒമ്പത് ആവുന്ന ജനുവരി ഇരുപത്തി ഒമ്പതിന് സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ മൂന്ന് മിനിറ്റും രണ്ട് മിനിറ്റും ഒക്കെ മുമ്പായി ചന്ദ്രൻ അസ്തമിച്ചു പോകുന്നത് കൊണ്ട് റജബ് മുപ്പത് പൂർത്തിയാക്കുകയും അങ്ങനെ ശഅബാൻ ഒന്ന് ജനുവരി മുപ്പത്തി ഒന്നിന് ആരംഭിക്കുകയുമാണ് ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറെ പ്രാധാന്യത്തോടുകൂടി പരിഗണിച്ച ഒരു മാസമാണ് ശഅബാൻ എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ അതിന് നൽകിയ പ്രാധാന്യത്തെക്കുറിച്ചും പ്രത്യേകതയെക്കുറിച്ചുമൊക്കെ വ്യത്യസ്തമായ ഹദീസുകൾ ഇമാം ബുഖാരിയും മുസ്ലിമും മറ്റ് ഹദീസ് പണ്ഡിതന്മാരുമൊക്കെ ഉദ്ധരിച്ചത് നമുക്ക് കാണുവാൻ കഴിയും. ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഒരു ഹദീസ് ഇങ്ങനെയാണ്. അദ്ദേഹം പറയുന്നു, ഖുൽതു യാ റസൂലല്ലാഹ്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ലം അറക തസൂമു ശഹ്റൻ മിന ശുഹൂർ മാ തസൂമു മിൻ ശഅബാൻ. ശഅബാൻ മാസത്തിൽ നോമ്പെടുക്കുന്ന അത്ര മറ്റൊരു മാസത്തിലും അങ്ങ് നോമ്പെടുക്കുന്നതായി ഞാൻ കണ്ടിട്ടില്ലല്ലോ, എന്താണതിന് കാരണം എന്നാണ് ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ പറയുന്ന മറുപടി, ദാലിക ശഹ്റുൻ യഗ്ഫുലു നാസു അൻഹു ബൈന റജബ് വ റമദാൻ. ഈ ശഅബാനിന്റെ മുമ്പുള്ള മാസം റജബാണ്, പവിത്രമാക്കപ്പെട്ട മാസമാണ് റജബ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ആളുകൾക്ക് ശ്രദ്ധയുണ്ടാകും, ജാഗ്രതയുണ്ടാകും. ശഅബാനിന് ശേഷം വരുന്ന മാസം റമദാനാണ്. റമദാനിനെ കുറിച്ച് ആളുകൾ ഗൗരവത്തോടുകൂടി കാണുകയും അതിലെ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ വിശ്വാസികൾ നടത്തുകയും ചെയ്യും. എന്നാൽ ദാലിക ശഹ്റുൻ യഗ്ഫുലു നാസു അൻഹു, ജനങ്ങൾ അശ്രദ്ധരായി പോകുന്ന ഒരു മാസമാണിത്. കാരണം റജബിന്റെ പവിത്രതയൊക്കെ ഉൾക്കൊണ്ട് അതിൽ യുദ്ധമൊക്കെ നിർത്തി അങ്ങനെ ആ മാസത്തിന് പരിഗണന നൽകി റമദാനിനെ സ്വീകരിക്കാനുള്ള ആ ഒരുക്കം റമദാനിലുമായി. അതിനപ്പുറത്ത് ഇതിനിടയിൽ വരുന്ന ശഅബാനിനെ കുറിച്ച് ആളുകൾ അശ്രദ്ധരായി പോകും. അതുകൊണ്ടാണ് ഞാൻ നോമ്പെടുക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. അതോടൊപ്പം തന്നെ അള്ളാഹുവിന്റെ റസൂല് പറയുന്ന മറ്റൊരു കാരണം, വഹുവ ശഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാൽ ഇലാ റബ്ബിൽ ആലമീൻ. ആ മാസം അള്ളാഹുവിലേക്ക് അമലുകൾ ഉയർത്തപ്പെടുന്ന മാസമാണ്. നമുക്കറിയാം, എല്ലാ അമലുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതാണ്. എന്നാൽ വിശുദ്ധ ഖുർആനിലും അതേപോലെ തന്നെ ഹദീസുകളിലും ഇങ്ങനെ അള്ളാഹുവിലേക്ക് അമലുകൾ ഉയർത്തപ്പെടുക എന്നൊരു പ്രയോഗം കാണാൻ കഴിയും. സൂറത്ത് ഫാത്തിറിൽ ഇലൈഹി യസ്അദുൽ കലിമു ത്വയ്യിബ് വൽ അമലു സാലിഹ്, നല്ല വാക്കുകളും അതേപോലെ തന്നെ ഈ പിന്നെ പ്രവർത്തനങ്ങളും ഒക്കെ, സാലിഹായ പ്രവർത്തനങ്ങളുമൊക്കെ അള്ളാഹുവിലേക്കാണ് ഉയരുന്നത്, യർഫഉഹു എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ റസൂൽ വിശദീകരിക്കുന്ന മറ്റു ചില ഹദീസുകളിലും അത് കാണാൻ കഴിയും. ദിവസവും അമലുകൾ അള്ളാഹുവിലേക്ക് ഉയരുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും അള്ളാഹുവിലേക്ക് അമലുകൾ ഉയരുന്നതിനെ കുറിച്ച് പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അതേപോലെ ശഅബാനിൽ അള്ളാഹുവിലേക്ക് കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്നതിനെ കുറിച്ച് പറയുന്നത് കാണാൻ കഴിയും. എന്തായാലും ഈ ഒരു പ്രത്യേകത ഈ മാസത്തിനുണ്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് നമുക്ക് കാണാൻ കഴിയുന്നത്. അതേപോലെ തന്നെ ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസൂം ഹത്താ നഖൂൽ ലാ യുഫ്തിർ വയുഫ്തിർ ഹത്താ നഖൂൽ ലാ യസൂം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശഅബാനിൽ നോമ്പെടുക്കാറുണ്ടായിരുന്നു. ഏതുവരെ എന്ന് ചോദിച്ചാൽ അള്ളാഹിന്റെ റസൂലിന് എല്ലാ ദിവസവും നോമ്പാണ് എന്ന് ഞങ്ങൾ പറയുന്ന അത്ര നോമ്പുണ്ടായിരുന്നു അള്ളാഹുവിന്റെ റസൂലിന്. എന്നാൽ അള്ളാഹിന്റെ റസൂല് നോമ്പെടുക്കാറില്ല എന്ന് തോന്നുന്ന തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൽ നോമ്പെടുക്കാതെയും ഇരുന്നിട്ടുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പെടുക്കുമായിരുന്നു. ഫമാ റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തക്മല സിയാമ ശഹർ ഇല്ലാ റമളാൻ. റമളാനിൽ മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മാസം പൂർണ്ണമായി നോമ്പെടുക്കുന്നതായി ഞാൻ കണ്ടത്. വമാ റഅയ്തുഹു അക്സറ സിയാമ മിൻഹു ഫീ ശഅബാൻ. ശഅബാനിൽ നോമ്പെടുക്കുന്ന അത്ര മറ്റൊരു മാസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പെടുക്കുന്നതായി ഞാൻ കണ്ടിട്ടില്ല എന്നുകൂടി ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നതായി നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ശഅബാനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാറുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനം നോമ്പുകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും ഒക്കെയുള്ള സുന്നത്ത് നോമ്പുകൾ, അതോടൊപ്പം തന്നെ മറ്റ് ദിവസങ്ങളിലും നോമ്പെടുക്കുകയും ആ നോമ്പ് വർദ്ധിപ്പിക്കുകയും ചെയ്യുക എന്ന ഒരു രീതിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിക്കാറുണ്ടായിരുന്നത് എന്നാണ് ഈ ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ സങ്കടകരമെന്ന് പറയട്ടെ, പലപ്പോഴും നമ്മുടെ നാട്ടിൽ അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും പറഞ്ഞത് പോരാ എന്ന് വിചാരിക്കുന്ന ആളുകൾ അവരുടെ വകയായി ഒരുപാട് കർമ്മങ്ങൾ ദീനിൽ കടത്തിക്കൂട്ടുന്നത് കാണാൻ സാധിക്കും. അതിൽപ്പെട്ട ഒന്നാണ് ശഅബാനിൽ ഈ കഴിഞ്ഞ റജബ് മാസത്തിൽ നമ്മളത് കണ്ടതാണ്. റജബ് ഇരുപത്തിയേഴിന് നോമ്പുണ്ട്, പുണ്യമുണ്ട് എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകൾ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഒരു നോമ്പ്, ഇസ്രായിന്റെ നോമ്പ്, മിഅ്റാജിന്റെ നോമ്പ് എന്ന് പറഞ്ഞുകൊണ്ടൊരു നോമ്പ് റജബ് മാസത്തിൽ പഠിപ്പിച്ചിട്ടില്ല എന്നെല്ലാവർക്കും അറിയാവുന്നതാണ്. അതേപോലെ റജബിൽ എന്തെങ്കിലും ഒരു പ്രത്യേക നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. അതേപോലെ തന്നെ ശഅബാൻ പതിനഞ്ചിന് പ്രത്യേകമായി നോമ്പെടുക്കുന്ന, അതേപോലെ ശഅബാനിൽ പ്രത്യേകമായി നൂറ് റക്അത്ത് അടക്കമുള്ള നമസ്കാരം നിർവഹിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അങ്ങനെ ഒരു അധ്യാപനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുണ്ടായിട്ടില്ല. ശഅബാനിനെ കുറിച്ച്, ശഅബാനിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെക്കുറിച്ച് അദ്ദേഹത്തെ ഏറ്റവും അടുത്തറിയാവുന്ന ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത് ഇതാണ്. അതാ അല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശഅബാൻ പതിനഞ്ചിന് നോമ്പെടുത്തു എന്നോ അതല്ലെങ്കിൽ ശഅബാൻ പതിനഞ്ചിന് പ്രത്യേകമായ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യാൻ ആഹ്വാനം ചെയ്തുവെന്നോ എവിടെയും കണ്ടിട്ടില്ല. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പറഞ്ഞ ഒരു കാര്യം, ഞാൻ ആഗ്രഹിക്കുന്നത് വഹുവ ശഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ ഫഉഹിബ്ബു അൻ യുർഫഅ അമലി വഅന സ്വായിം, നോമ്പുകാരനായി എന്റെ കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കാണാൻ കഴിയുന്നത്. ശഅബാനിൽ ചില ആളുകൾ ചെയ്യാറുള്ള സമ്പ്രദായങ്ങളെക്കുറിച്ച്, നമസ്കാരത്തെക്കുറിച്ചൊക്കെ ശാഫി മദ്ഹബിലെ പണ്ഡിതന്മാർ പോലും വളരെ രൂക്ഷമായ വിമർശനങ്ങൾ നടത്തിയത് കാണാൻ കഴിയും. അസ്സലാത്തുൽ മഅറൂഫ ബിസ്സലാത്തി റഗായിബ്, ഇമാം നവവി പറയാണ്, റഗായിബ് നമസ്കാരം എന്ന പേരിൽ അറിയപ്പെടുന്ന വഹിയ സിന്ദാ അശറക തുസല്ലി ബൈനൽ മഗ്രിബി വൽ ഇശാഇ ലൈലത അവ്വൽ ജുമുഅ ഫീ റജബ്, റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച നിസ്കരിക്കുന്ന റഗായിബ് നമസ്കാരം. അതേപോലെ തന്നെ വസലാത്തു ലൈലത്തി നിസ്ഫി ശഅബാൻ, ശഅബാൻ പതിനഞ്ചിന്റെ അന്ന് നിസ്കരിക്കുന്ന റക്ക നിസ്കാരം എത്ര? മിആ റക്ക, നൂറ് റക്കയത്തായി നിസ്കരിക്കുന്നത്. ഈ രണ്ട് നിസ്കാരങ്ങളും ബിദ്അത്താനി വ മുൻകറാനി ഖബീഹത്താനി വലാ യഗ്തറ ബിദിക്രിഹിമ ഫീ കിതാബി ഖൂത്തുൽ ഖുലൂബ് വഹിയാ ഉലൂമുദ്ദീൻ. ഖൂത്തുൽ ഖുലൂബ്, ഇഹ്യാ ഉലൂമുദ്ദീൻ തുടങ്ങിയ ഗ്രന്ഥങ്ങളിൽ ഇത് ഗൗരവത്തോടുകൂടി ഇത് ഭയങ്കര പുണ്യമുള്ള ഒരു ആരാധനയാണ് എന്ന് പറഞ്ഞത് കേട്ട് നിങ്ങൾ ആരും വഞ്ചിതരായി പോകേണ്ടതില്ല. ഇത് ബിദ്അത്താണ്, അത് വെറുക്കപ്പെടേണ്ടതാണ്, ഒഴിവാക്കേണ്ടതാണ് എന്നാണ് ശാഫി മദ്ഹബിലെ പണ്ഡിതനായ ഇമാം നവവി അടക്കം രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ശഅബാനിൽ നമുക്ക് നിർവഹിക്കാനുള്ള ഒരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നതുപോലെ നോമ്പുകൾ വർദ്ധിപ്പിക്കുക. മുപ്പത്തിയൊന്നാം തീയതി എന്ന് പറയുന്നത് ശഅബാൻ ഒന്ന് വെള്ളിയാഴ്ചയാണ്. അത് കഴിഞ്ഞ് വരുന്ന തിങ്കളാഴ്ച, അതേപോലെ വ്യാഴാഴ്ചകൾ, അതല്ലാത്ത മറ്റു ദിവസങ്ങൾ, ഈ ദിവസങ്ങളിലൊക്കെ നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ട് റമളാനിനെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പ് നാം നടത്തുക. റമളാനിനെ കുറിച്ച് ചിന്തിക്കുകയും അതിനെ എങ്ങനെയാണ് സ്വീകരിക്കുവാൻ കഴിയുക, എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് അതിനാവശ്യം. നമുക്കറിയാം, പലപ്പോഴും പല തിരക്കുകളിലും റമളാനിന്റെ പവിത്രത വേണ്ട രൂപത്തിൽ ഉൾക്കൊള്ളുവാൻ സാധിക്കാതെ പോകാറുണ്ട് നമ്മിൽ പലരെയും സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ തന്നെ പ്ലാൻ ചെയ്യുക, ഈ കൊല്ലത്തെ റമളാൻ എങ്ങനെയായിരിക്കണം, എങ്ങനെയാണ് ഖുർആൻ പാരായണം ചെയ്യേണ്ടത്. കേവലം പാരായണം ചെയ്യുക എന്നതിനപ്പുറത്ത് ഖുർആൻ പഠിക്കുവാൻ, ഖുർആൻ മനസ്സിലാക്കുവാൻ, അതിന്റെ ആഴത്തിലേക്ക് കടന്നു പോകുവാൻ എന്തൊക്കെ തയ്യാറെടുപ്പുകൾ നടത്തണം, അതൊക്കെ ഇപ്പോൾ തന്നെ ഭൗതികമായ മറ്റെല്ലാ തിരക്കുകളെയും ആ ഒരു മാസത്തേക്ക് മാറ്റിവെക്കാൻ കഴിയുന്ന രൂപത്തിൽ നമ്മൾ പ്ലാൻ ചെയ്യേണ്ടതുണ്ട്. അതേപോലെ തന്നെ വല്ല കാരണവശാലും കഴിഞ്ഞ വർഷത്തെ നോമ്പ് നഷ്ടപ്പെട്ടു പോയ ആളുകളുണ്ടെങ്കിൽ, സ്ത്രീകളൊക്കെ നോമ്പ് ഒഴിവാക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ ആ നോമ്പുകൾ ഈ ശഅബാനിൽ തന്നെ നോറ്റുവീടുക. റമളാനിന് മുമ്പായി തന്നെ അത്തരം നോമ്പുകൾ നോമ്പ് നോമ്പുകൾ നോറ്റുവീടാനും കൂടി നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിലേക്ക് കൂടുതൽ അടുക്കുവാനും അവൻ ഇഷ്ടപ്പെടുന്ന സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുവാനും അതുവഴി പരലോകത്ത് വിജയിക്കുവാനും നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.